മക്കളെ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയതും ഇതാണ്. Cause and effect. For every action there is an equal and opposite reaction. ഇതൊക്കെയും ആ പറഞ്ഞതിന്റെ പരിഷ്കൃത രൂപങ്ങളാണ്. നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഒരു പ്രതികർമ്മമുണ്ട്. ഒരാൾ ചെയ്യുന്നതിന്റെ ഫലം മറ്റൊരാൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ല മക്കളെ. അതുകൊണ്ട് തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്താൽ നമ്മളിലേക്ക് തിരിച്ചു വരുന്നതും നല്ലത് തന്നെയായിരിക്കും. ദുഷ്ടകർമ്മങ്ങളാണെങ്കിൽ ദുരിതങ്ങളുടെ രൂപത്തിൽ അത് നമ്മിലേക്ക് തന്നെ തിരിച്ചെത്തും. അതായത് ഇന്നത്തെ കർമ്മമാണ് നമ്മുടെ നാളത്തെ ജീവിതാനുഭവങ്ങളെ നിശ്ചയിക്കുന്നത് എന്ന് സാരം. കാറൽ മിത്തപ്പാ കാത്തോണേ.
kannur ഇലെ സമ്മേളനത്തിലും PP ദിവ്യയെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്നും പാർട്ടി കേഡറിന് നിരക്കാത്തൊരു പെരുമാറ്റമാണ് ദിവ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നുമാണ് pinarayi vijayan ഈ സമ്മേളനത്തിൽ പറഞ്ഞത്.
പിന്തുണയ്ക്കുന്നില്ലെന്ന് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിച്ചേനെ. അവനവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്. ഇതിലും വലുതൊക്കെ പറയുമെന്ന് ഞങ്ങൾക്കറിയാം. ദിവസങ്ങളോളം പോലീസും ദിവ്യ ചേച്ചിയും കൂടെ സാറ്റ് കളിച്ചത് മുതല് CBI അന്വേഷണം വേണ്ട എന്ന് അതിശക്തമായിട്ട് കോടതിയിൽ വാദിച്ചത് വരെ PP ദിവ്യയെ നിങ്ങൾ ഒരു വിധത്തിലും സംരക്ഷിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ല എന്നതിന്റെ തെളിവുകളാണല്ലോ.
ഈ PP ദിവ്യയുടെ വിവാദ വിഷയം ഉണ്ടായ സമയത്ത് അഴിമതിക്കെതിരെയുള്ള സതുദ്ദേശപരമായ അവരുടെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധം തീർത്ത kannur ജില്ലാ ഘടകം ഈ ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ അത് ന്യായീകരിക്കാനാവാത്തൊരു തെറ്റാണ് PP divya ചെയ്തത് എന്ന്.
അതാണ് പാർട്ടി. കൊടുക്കേണ്ട സംരക്ഷണമെല്ലാം കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ട് നാട്ടുകാരുടെ വോട്ട് ചോദിക്കാറാവുമ്പോ മൈക്കിൽ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയും. ഏതോ വലിയ കസേര മാഡത്തിന് കിട്ടാൻ പോകുന്നതിന്റെ സൂചനയായിട്ട് തന്നെയാണ് ഈ നിലപാട് മാറ്റത്തെ നാട്ടുകാർ കാണുന്നത്.
അതായത് ഈ എഴുത്തച്ഛന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ പറഞ്ഞത്. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം.
ഇതൊക്കെ അർത്ഥം അറിഞ്ഞ് തന്നെ പറയുന്നതാണോ എന്നറിയില്ല. മാത്രമല്ല കർമ്മത്തിലും കർമ്മഫലത്തിലും ഒക്കെ അങ്ങൊന്ന് വിശ്വസിക്കാൻ തുടങ്ങിയോ എന്നൊരു കൺഫ്യൂഷനും നാട്ടുകാർക്കുണ്ട്. ഏതായാലും ഈ പറഞ്ഞത് ആദ്യം ബാധകമാവുക മുഖ്യദാസനാണ് എന്നുള്ള കാര്യം വിനയ പുരസരം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പിന്നെ ഞങ്ങൾ നാട്ടുകാർക്കും അത് ബാധകമാണ്, ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ധർമ്മടത്ത് ദിവ്യാമാഡം MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള തള്ളിപ്പറയലാണ് ഇതെന്ന് ഊഹിച്ചെടുക്കാനും മാത്രമുള്ള അനുഭവങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് ഭരണത്തിലൂടെ തന്നു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും ഇല്ല.
പാർട്ടി കേഡറിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് PP ദിവ്യയിൽ നിന്ന് ഉണ്ടായത്. വളർന്നു വരുന്ന പാർട്ടി അംഗങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെരുമാറ്റമാണ്.
ഇത്രയൊക്കെ നീട്ടിത്തള്ളണായിരുന്നു അങ്ങുന്നേ. രക്ഷാപ്രവർത്തനവും ഷഡ്ജം പോലും ഇല്ലാത്ത വിവരദോഷവും പച്ചത്തെറിയും അടക്കമുള്ള നല്ല പെരുമാറ്റങ്ങളാണല്ലോ വളർന്നു വരുന്ന പാർട്ടി അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് മാതൃകാപരമായി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാരെങ്കിലും മാറി ചിന്തിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ അങ്ങ് നിന്റെ പഴയ തുരുമ്പിച്ച വാളെടുക്കും, പറഞ്ഞേക്കാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പരാതി പറഞ്ഞില്ല. കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന രീതിയാണ് ദിവ്യ ചെയ്തത്. ഇത് ശരിയായ നടപടിയല്ല.
ആ, ഒറ്റയ്ക്ക് തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് കേരളത്തിൽ ഇവിടെ ഒരാൾക്കേ ഉള്ളൂ, അത് വേറെ കാര്യം.
വിളിക്കാത്ത പരിപാടിക്ക് പോയി ഇങ്ങനെ ഈ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത് ശരിയായില്ല. ഇതൊക്കെ പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി എടുത്തത്.
അത് ശരി, വിളിക്കാതെ വലിഞ്ഞു കയറി ചെന്ന് ഒരാളെ പരലോകത്തോട്ട് അയച്ചു എന്ന് പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തിയതായിരുന്നല്ലേ? അത് ഞങ്ങൾക്ക് പുതിയൊരറിവായിരുന്നു കേട്ടോ. പിന്നെന്താ പറഞ്ഞത്? നടപടി. വെറുതെ ഞങ്ങളെ കൊണ്ട് പുച്ഛിപ്പിച്ച് ചിരിപ്പിക്കല്ലേ. ജയിലിൽ നിന്നിറങ്ങിയപ്പോ ചെണ്ടും മാലയൊക്കെ ആയിട്ട് ചെന്ന് പിന്തുണയ്ക്കാതിരുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. ഇത്രയും നാൾ കഴിഞ്ഞപ്പോ നാട്ടുകാരെ മണ്ടരാക്കാൻ ഇറക്കിയ AI capsule അല്ലേ? പക്ഷെ ഈ നാട്ടിൽ ഇനി അത് ചെലവാവൂല.
LDFന്റെ ജില്ലാ നേതാക്കന്മാരാ വന്നേ, അവരെ കാണിക്കാൻ വിടൂല. എന്താ അടിയന്തരാവസ്ഥയാ?
അണ്ണന്റെ അന്നത്തെ ശൗര്യം ഇപ്പൊ ഒരു പൊടിക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും LDFന്റെ ജില്ലാ നേതാക്കൾ രാഷ്ട്രത്തലവന്മാരാൽ സല്യൂട്ട് അടിക്കപ്പെടേണ്ട VVVIPകളാണ് എന്ന തോന്നലിൽ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് മാത്രമല്ല, സാഹചര്യം പോലെ പ്ലേറ്റ് തിരിക്കാൻ അപാരമായ പാടവമുള്ള പ്രത്യേക സ്പീഷീസ് ആണ് ഞങ്ങൾ എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള കഴിവും കൂടിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് അണ്ണൻ ദിവ്യയെ തള്ളി, ഇന്നലെ അണ്ണൻ ദിവ്യയെ കൊണ്ടു. തക്കം പോലെ തള്ളാനും കൊള്ളാനും തള്ളിയെന്ന് നടിക്കാനും കൊള്ളുന്നില്ലെന്ന് വരുത്താനും ഒക്കെയുള്ള സവിശേഷ വൈഭവങ്ങളുമായി എല്ലാവർക്കും കൂടെ ഒന്നിച്ച് വീട്ടിലിരിക്കാനുള്ള യോഗം ഉടനെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സുലാൻ.